വളർച്ചയും വികസനവും കുട്ടികളിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒരു കുട്ടി ഹൈറ്റും വെയിറ്റും വെക്കുന്നതിനോടൊപ്പം തന്നെ വികസനത്തിലെ നാഴികക്കല്ലുകളും പിന്നിടേണ്ടതുണ്ട്. അതിനാണ് നമ്മൾ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത്. പലപ്പോഴും മാതാപിതാക്കൾ വളർച്ച മാത്രം ശ്രദ്ധിച്ച് വികസനത്തിലെ കാലതാമസം അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ ഡിലേ വിട്ടുപോകുന്നതായി കാണാറുണ്ട്. അതിന് നമ്മൾ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇത് പ്രധാനമായും നാല് കാര്യങ്ങളാണുള്ളത് ഇതിൽ. ഒന്ന് ഗ്രോസ് മോട്ടോർ, രണ്ടാമത് ഫൈൻ മോട്ടോർ, പിന്നെ സോഷ്യൽ ആൻഡ് ആസ്പെക്ട്സ്, പിന്നെ speech and language mile stones. പ്രധാനമായും നാല് ഡിഫറെന്റ് മൈൽ സ്റ്റോൺസ് ആണ് ഉള്ളത്. ഗ്രോസ് മോട്ടോർ എന്ന് പറയുന്നത് ഒരു കുട്ടി കഴുത്തുറയ്ക്കാനും കമിഴ്ന്ന് വീഴാനും ഇരിക്കാനും എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ഇതിനെയാണ് നമ്മൾ ഗ്രോസ് മോട്ടോർ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്നത്. ഫൈൻ മോട്ടോർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൈയുടെ ഉപയോഗം. അതായത് ആദ്യം തന്നെ കുട്ടി ഒരു വസ്തു പിടിക്കാനായിട്ട് റീച്ച് ചെയ്യണം. അതുപോലെ കയ്യിൽ ഗ്രാസ്പ് ചെയ്ത് മറ്റു കയ്യിലോട്ടേക്ക് ട്രാ മറ്റേ കയ്യിലോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റണം. അതുപോലെ രണ്ട് വിരലുകൾ ഉപയോഗിച്ച് ഒരു കുഞ്ഞ് ചെറിയ വസ്തു പിടിക്കാൻ പാകത്തിന് രണ്ട് വിരലുകൾ ഉപയോഗിക്കുന്ന പിൻസർ ഗ്രാസ്പ് അറ്റൈൻ ചെയ്യണം. അങ്ങനെ അതിനുശേഷം writing, pre writing skills, writing, അങ്ങനെ പോകുന്നു fine motor milestones. Speech and language എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കുട്ടി മൂന്ന് മാസം തൊട്ട് തന്നെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ തൊണ്ട കൊണ്ട് ആ ഉ എന്ന് പറയുന്ന ശബ്ദങ്ങൾ പുറപ്പെടുവിക്കണം. അതിന് നമ്മൾ കൂയിങ് എന്ന് പറയുന്നു. അതുപോലെ ഒരു ആറ് ഏഴ് മാസമാകുമ്പോൾ ബാബ്ലിംഗ് തുടങ്ങും. ബാബ മമ്മ എന്ന് ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങും. ഒരു വയസ്സാകുമ്പോൾ ഒന്ന് തൊട്ട് രണ്ട് വാക്കുകൾ, അമ്മ അച്ഛൻ എന്ന വാക്കിനപ്പുറം ഒന്ന് തൊട്ട് രണ്ട് വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങണം. അതുപോലെ രണ്ട് വയസ്സാകുമ്പോൾ രണ്ട് തൊട്ട് മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഒരു വാചകത്തിൽ, സെന്റൻസിൽ സംസാരിക്കാൻ തുടങ്ങണം. അങ്ങനെ പോകുന്നു speech and language mile stones. അതുപോലെ സോഷ്യൽ മൈൽ സ്റ്റോൺസും ഉണ്ട്. സോഷ്യൽ മൈൽ സ്റ്റോൺസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രണ്ട് മാസമുള്ള കുട്ടി പരിചയമുള്ളവര് കളിപ്പിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ അമ്മയോട് ചിരിക്കാൻ തുടങ്ങണം. അതിനാണ് സോഷ്യൽ സ്മൈൽ എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നാഴികക്കല്ലാണ്. അതുപോലെ ആറ് മാസമാകുമ്പോൾ, ആറ് തൊട്ട് ഏഴ് മാസമാകുമ്പോൾ സ്ട്രേഞ്ചേഴ്സിനെ കണ്ടാൽ മനസ്സിലാവുന്നു, സ്ട്രേഞ്ചേഴ്സിനെ കാണുമ്പോൾ ആങ്സൈറ്റി വരുന്നു. ഇതൊക്കെയാണ് സോഷ്യൽ മൈൽ സ്റ്റോൺസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഒമ്പത് തൊട്ട് പത്ത് മാസമുള്ള കുട്ടി ഒളിച്ചേ പാത്തേ കണ്ടേ കളിക്കുമ്പോൾ അത് എൻജോയ് ചെയ്യുക. ഇതൊക്കെയാണ് സോഷ്യൽ മൈൽ സ്റ്റോൺസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പല രീതിയിലുള്ള വികസന കാലതാമസം, ഡെവലപ്മെന്റൽ ഡിലേ നമുക്ക് കാണാം. അത് മോട്ടോർ ഡിലേ ആവാം. അതായത് ഗ്രോസ് മോട്ടോർ, ഫൈൻ മോട്ടോർ ആസ്പെക്ട്സിൽ വരുന്ന ഡിലേക്കാണ് മോട്ടോർ ഡിലേ എന്ന് പറയുന്നത്.
സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിലേ വരാം, സംസാരിക്കാനുള്ള കാലതാമസം. അതുപോലെ സോഷ്യൽ ആസ്പെക്ട്സും സോഷ്യൽ മൈൽ സ്റ്റോൺസിലും ഡിലേ സംഭവിക്കാം. ഒന്നിൽ കൂടുതൽ ഘടകങ്ങളിൽ താമസം വരുമ്പോഴാണ്, അതായത് മോട്ടോർ ഡിലേയുടെ കൂടെ സ്പീച്ച് ഡിലേ അല്ലെങ്കിൽ സോഷ്യൽ ഡിലേ വരുമ്പോഴാണ് നമ്മളതിനെ ആഗോള കാലതാമസം, ഗ്ലോബൽ ഡെവലപ്മെന്റൽ ഡിലേ എന്ന് പറയുന്നത്. അപ്പം ഒന്നെങ്കിൽ അത് ഐസൊലേറ്റഡ് മോട്ടോർ ഡിലേ ആവാം, ചിലപ്പം സ്പീച്ച് ഐസൊലേറ്റഡ് സ്പീച്ച് ഡിലേ ആവാം, അല്ലെങ്കിൽ ഗ്ലോബൽ ഡെവലപ്മെന്റൽ ഡിലേ ആവാം സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടിയും ഓരോ രീതിയിലായിരിക്കും ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു കുട്ടി ചിലപ്പം പത്ത് പതിനൊന്ന് മാസത്തിൽ നടക്കുന്ന ഒരു കുട്ടിയാവാം, വേറൊരു കുട്ടി ചിലപ്പം പതിനഞ്ച് തൊട്ട് പതിനേഴാം മാസത്തിലായിരിക്കും നടക്കുന്നത്. പക്ഷെ എല്ലാത്തിനും എല്ലാ മൈൽ സ്റ്റോൺസിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഡെവലപ്മെന്റൽ ഏജ് റേഞ്ച് ഉണ്ട്. നമ്മൾ ആ ഏജ് റേഞ്ചിനപ്പുറം താമസമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ കാര്യമായ ഡെവലപ്മെന്റൽ ഡിലേ എന്ന് ലേബിൾ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഓരോ കുട്ടിയും വ്യത്യസ്തമാണ്. അങ്ങനെയുണ്ട് ഡെവലപ്മെന്റൽ ഡിലേ ഉള്ള ഒരു കുട്ടിക്ക് കറക്റ്റായിട്ട് അത് കണ്ടുപിടിക്കുകയും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, അത് എന്ത് കാരണത്താലാണെന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിനെ ഇന്റർവെൻഷൻ ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഐസൊലേറ്റഡ് മോട്ടോർ ഡിലേ ഉള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പം ഞരമ്പും മസിൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കൊണ്ടായിരിക്കാം അത് വരുന്നത്. അതുപോലെ ഐസൊലേറ്റഡ് സ്പീച്ച് ഡിലേയും നമ്മൾ കാണാറുണ്ട്. അത് എക്സ്പ്രസീവ് സ്പീച്ച് ഡിലേ ആവാം, ചിലപ്പം എക്സ്പ്രസീവ് സ്പീച്ച് ഡിലേയുടെ കൂടെ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം സ്പീച്ച് ഡിലേ വരാം. അപ്പോൾ expressive plus comprehensive speech delay വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ സ്പീച്ച് ഡിലേയുടെ കൂടെ സോഷ്യൽ ഡിലേയും കൂടെ വരുമ്പോൾ അവിടെ ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. എന്തുകൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത്? കാരണം നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്കതിന് ശരിക്കുമുള്ള intervention, early intervention and developmental stimulation കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ട് വയസ്സിന് മുന്നേ തന്നെ നമ്മളിത് കണ്ടുപിടിച്ച്, പ്രത്യേകിച്ച് speech delay and social delay വരുമ്പോൾ ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നമുക്ക് സംശയം തോന്നിയാൽ അത് രണ്ട് വയസ്സിന് മുന്നേ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ ഇന്റർവീൻ ചെയ്യുമ്പോഴാണ് നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട്സ് കിട്ടുക. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. ഏത് ടൈപ്പ് ഡെവലപ്മെന്റൽ ഡിലേ ആണെങ്കിലും അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുകയും എത്രയും നന്നായി ഇന്റർവീൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുമ്പോഴാണ് അതിൽ ഏറ്റവും നല്ല റിസൾട്ട്സ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിനെ പറ്റി എല്ലാ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. അറിഞ്ഞിരിക്കുന്നതോടൊപ്പം തന്നെ ആവശ്യമുള്ളപ്പോൾ സഹായം തേടണം. Detail neurological examination and evaluation വേണ്ട കേസുകൾ ധാരാളം ഉണ്ടാവും. അപ്പോൾ അതിന് കാലതാമസം വരുത്താതെ, അപ്പോൾ ഒരു കുട്ടി സംസാരിക്കുന്നില്ല എങ്കിൽ നമുക്ക് അല്ല, കുടുംബത്തിലെ വേറെ കുട്ടികളും ഇങ്ങനെ തന്നെയായിരുന്നു, മൂന്ന് വയസ്സാകുമ്പോൾ സംസാരിച്ചു കൊള്ളും എന്നുള്ളൊരു തീരുമാനമെടുക്കാതെ അതിന് ഹെൽപ്പ് സീക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു പീഡിയാട്രിഷ്യനെയോ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെയോ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമിനേഷന് വിധേയപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാനും കറക്റ്റ് ആയിട്ടുള്ള ഇന്റർവെൻഷൻ ചെയ്യാനും സാധിക്കുകയുള്ളൂ. നല്ല ശതമാനം കുട്ടികൾ early intervention and developmental stimulation ചെയ്താൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കാണാറുണ്ട്. സോ അത് അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യണമെന്ന് പറയാനുള്ള കാരണം.